Bigg Boss Malayalam season സിക്സുമായി ബന്ധപ്പെട്ട് ഒരു ലേറ്റസ്റ്റ് പ്രൊമോ വന്നിട്ടുണ്ട്. അതായത് ടിക്കറ്റ് ടു ഫിനാലെ ടാസ്ക് ആറ്, പൂച്ചയ്ക്ക് ആര് മണികെട്ടുമെന്നതാണ് ആ ഒരു പ്രൊമോ എന്ന് പറയുന്നത്. ഒരു പൂച്ച, നമ്മുടെ ടോക്കിംഗ് ടോമിനെ പോലത്തെ ഒരു പൂച്ച അവിടെ വന്ന് നിപ്പുണ്ട്. അപ്പോൾ നമ്മുടെ സി ഐ ഡി രാംദാസ് അണ്ണൻ വന്നിട്ട് ഒരു മണി കിലുക്കും. അപ്പോൾ കൊണ്ടുവന്ന് പൂച്ചയ്ക്ക് മാല ഇടണമെന്നൊക്കെ ഉള്ളതാണ് ടാസ്ക്. പിന്നെ അതിനകത്ത് വേറെ എന്തൊക്കെയോ കാണുമെന്ന് തോന്നുന്നു. എന്തായാലും ഇത്രയും കാര്യങ്ങളെ പ്രൊമോയിൽ പറയുന്നുള്ളൂ. അപ്പോൾ പ്രൊമോയിൽ പറയുന്ന കാര്യങ്ങൾ മാത്രമല്ലേ നമുക്കും പറയാൻ പറ്റൂ. അപ്പോൾ പ്രൊമോ വന്നിട്ടുണ്ട്, ഇതൊക്കെ ഉള്ളൂ, വേറൊന്നും ഇല്ല. ലൈവാണെങ്കിൽ പൂര ശോകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇമാതിരി ശോകം പറയാനില്ല. ബിഗ് ബോസിൻ്റെ അവസാന ആഴ്ചകളൊക്കെ കത്തി ഫയർ പോലെ നിൽക്കേണ്ട ആഴ്ചകളും ശരിക്കും പറഞ്ഞാൽ ശോകമാണ്. സത്യസന്ധമായിട്ട് പറയാം, ലൈവ് കാണാൻ തോന്നുന്നില്ല ഒന്നാമത്. ഇനിയിപ്പോൾ കണ്ടാൽ തന്നെ ഒരു നിർവികാര ജീവിയായി കണ്ടുകൊണ്ടിരിക്കാനേ പറ്റുള്ളൂ. കാരണം അവിടെ ഒന്നും നടക്കുന്നില്ല. അവിടെ ഉള്ളവരൊക്കെ അങ്ങ് എല്ലാം തീരുമാനിച്ചു, അവർ തന്നെ ടോപ്പ് ഫൈവ് തീരുമാനിച്ചു, അവർ തന്നെ എല്ലാം അങ്ങ് പ്ലാൻഡ് ആണ്. ഇനിയിപ്പോൾ എനിക്ക് തോന്നുന്നു ഷോ ഡയറക്ടർ ഇറങ്ങി പോയിട്ട് ഇവരെ ഇവരെ അങ്ങ് സ്വയം അങ്ങ് നടത്തിക്കൊള്ളാൻ പറഞ്ഞാൽ മതി. ആകെ ആ നോറയെ മാത്രമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരും കൂടെ ഞോണ്ടുന്നുണ്ട്. വേറെ ആർക്കും ആർക്കെതിരെയും കളിക്കണ്ട, മതിയായിട്ടിരിക്കുകയാണ്. കഷ്ടം.